പ്രഹ്ലാദനെ ബാധിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കൃഷ്ണന് ഈ പ്രഹ്ലാദന് ഒരാപത്തുമില്ല. അവസാനം വിഷം കൊടുക്ക് എന്നാജ്ഞാപിച്ചു. അമ്മ കയാധുദേവി നിവൃത്തിയില്ലാതെ വിഷം കൊടുക്കാനായിട്ട് കൊടുക്കേണ്ടി വന്നു അമ്മയ്ക്ക്. ആ വിഷം അമൃതമായിട്ട് മാറിയെന്നാണ് പ്രഹ്ലാദനെ സംബന്ധിച്ച്. വിഷം ഉള്ളിൽ ചെന്നിട്ടും മരിക്കുന്നില്ല പ്രഹ്ലാദൻ. ആരൊക്കെ കൂടെ ഉണ്ടായാലും ശരി, ഭഗവാൻ കൂടെ ഇല്ലെങ്കിൽ അവൻ നശിക്കും. ഇനി ആരും ഇല്ല, ഭഗവാനേ ഉള്ളൂ എങ്കിലോ അവന് നാശമേ ഉണ്ടാവില്ല, ഉറപ്പാണ്. ഭഗവാന്റെ സംരക്ഷണയിലാണ് പ്രഹ്ലാദന്റെ ജീവിതം. ഒരു വേദന പോലും പ്രഹ്ലാദൻ ഉണ്ടായില്ല. തളർന്നു പോവാണ് ഹിരണ്യകശിപു. ഈരേഴ് 14 ലോകങ്ങളെയും കിടുകിട വിറപ്പിച്ച ഹിരണ്യകശിപു തളർന്നു വീണു. എന്ത് ചെയ്യണമെന്ന് അറിയാതെയായി. ഭയം എന്ത് എന്ന് ഇതേവരെ അറിഞ്ഞിട്ടില്ല ഹിരണ്യകശിപു. ഇപ്പോ ഈ പ്രഹ്ലാദനെ ഒന്നും ചെയ്യാൻ പറ്റാതെ തളർന്ന അവശനായി ഹിരണ്യകശിപു. ഗുരുനാഥന്മാര് രാജാവിൻ്റെ അടുത്ത് വന്നു. രാജാവെ വിഷമിക്കണ്ട, ഞങ്ങൾക്ക് ഈ ആധുനിക പാഠ്യപദ്ധതികളെ അറിയുള്ളൂ, സാമ്പ്രദായികമായിട്ടുള്ള പാഠ്യപദ്ധതി ഞങ്ങൾക്ക് വലിയ വശമില്ല. ഞങ്ങളുടെ അച്ഛൻ സാക്ഷാൽ ശുക്രാചാര്യർ എത്തിച്ചേർന്നാൽ ഒക്കെ പരിഹാരമാവും. അതുകൊണ്ട് അതുവരയ്ക്കും ഈ പ്രഹ്ലാദനെ കെട്ടിയിടൂ എന്ന് പറഞ്ഞു എന്നാണ്. അങ്ങനെ ഹിരണ്യകശിപു ആജ്ഞാപിച്ചു. വരുണപാശം കൊണ്ട് പ്രഹ്ലാദനെ ബന്ധിച്ചു. അപ്പോഴാണ് പ്രഹ്ലാദന്റെ കൂട്ടുകാര്, അവർക്ക് പ്രഹ്ലാദനെ കാണാൻ തോന്നി, എല്ലാവരും കൂടി അങ്ങോട്ട് വന്നു. ഞങ്ങളുടെ പ്രഹ്ലാദനെ ഞങ്ങൾക്ക് വിട്ടുതരണമെന്നും പറഞ്ഞിട്ടാണ് ആ കൂട്ടുകാർ അങ്ങോട്ട് വന്നത്. പ്രഹ്ലാദന്റെ അടുത്ത് പോയിട്ട് പറഞ്ഞു, പ്രഹ്ലാദ, എന്തിനാ നീ ഇങ്ങനെ വിഷമിക്കുന്നേ? അച്ഛന് ഏറ്റവും പ്രിയപ്പെട്ട കുട്ടിയാണ് നീ. അച്ഛന് ശേഷം നിനക്ക് രാജ്യം ഭരിക്കാം. അങ്ങനെ വന്നാൽ നമുക്ക് ഒരുമിച്ചിരുന്ന് നാമം ജപിക്കാലോ. ഇപ്പൊ എന്തിനാ ഇതിന് മെനക്കെടുന്നത്? ഇപ്പോ അച്ഛൻ പറയുന്നത് പോലെ കേട്ടുകൂടെ? ചോദിച്ചപ്പോ പ്രഹ്ലാദൻ പറഞ്ഞു, എന്താ നിങ്ങൾ പറയുന്നേ? കൗമാരാചരേ പ്രാജ്ഞോ ധർമാൻ ഭാഗവതാനിഹ ദുർലഭം മാനുഷം ജന്മ തദപ്യധ്രുവമർത്ഥതും. ഈ ജന്മമുണ്ടല്ലോ, ഈ ജന്മം എത്രയോ ജന്മങ്ങൾക്ക് ശേഷം കിട്ടിയതാണ് നമുക്ക്. നിസ്സാരമായ കാമങ്ങളുടെ പിറകെ പോകാതെ ഈശ്വരാർപ്പണ ബുദ്ധിയാ ജീവിക്കുകയാണ് നമ്മൾ വേണ്ടത്. നിസ്സാരമായ ഈ ഇന്ദ്രിയ സുഖങ്ങളുടെ പിറകെ പോകരുത്. നാളെ ആവാം നാളെ ആവാം ഈശ്വരഭജനം എന്ന് പറഞ്ഞാൽ, എന്ന് വിചാരിച്ചാൽ അതൊരിക്കലും സാധിക്കില്ല. ഇന്ന് തന്നെ ഭഗവാനെ ഭജിക്കാൻ തുടങ്ങണം എന്നാണ്, നാളേക്ക് വെക്കരുത്. ഈ കൗമാരപ്രായത്തിൽ തന്നെ ഭഗവാനെ സേവിക്കാനായിട്ട് പുറപ്പെടണം എന്നാണ്. എന്നാലേ അത് ശരിയാവുള്ളൂ. പിന്നെ ആവാം പിന്നെ ആവാം എന്ന് വിചാരിച്ചാൽ എപ്പോഴാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? മനുഷ്യന് ഒരു 100 വയസ്സ് ആയുസ്സുണ്ട് എന്നൊക്കെ പറയുമ്പോൾ 50 വർഷം ഉറങ്ങിക്കിടക്കുകയല്ലേ? പിന്നെ പല രോഗങ്ങൾ ജീവിതത്തിലേക്ക് വരുന്നു, പല രോഗാവസ്ഥകൾ. ആ സമയത്തൊക്കെ ചിലപ്പോൾ നല്ല രീതിയിൽ ഭഗവാനെ സേവിക്കാൻ പറ്റിക്കോളണമെന്നില്ല. കുറച്ചങ്ങോട്ട് പ്രായമൊക്കെ ആകുമ്പോഴാണ് പ്രഷർ, ഷുഗർ, കൊളസ്ട്രോൾ ഈ സാധനമൊക്കെ വരും. നല്ലതുപോലെ ഭഗവത് പ്രസാദം ആസ്വദിക്കാൻ സാധിക്കുന്നില്ല.
ഭഗവാനെ ഭജിക്കാൻ സാധിക്കുന്നില്ല. നല്ല പ്രായമായി അപ്പോഴാ തോന്നിയത്. ആയ കാലത്തൊന്നും ദീപാരാധന തൊഴാൻ പോയില്ല അമ്പലത്തിൽ. നല്ല പ്രായമായി, പരസഹായം ഇല്ലാതെ നടക്കാൻ വയ്യ. അപ്പോഴാണ് വീട്ടിലെ മകനോട് പറയുന്നത്, ഉണ്ണി ഒന്ന് അമ്പലത്തേക്ക് കൊണ്ടുപോവോ, ദീപാരാധനയ്ക്ക് ഒന്ന് കൊണ്ടുപോവോ, ഉവ്വപ്പ കാരണോത്തേക്ക് അമ്പലത്തേക്ക് പോകാനിട്ടാ, എനിക്ക് വേറെ പണിയുണ്ട് എന്ന് പറഞ്ഞ് മകൻ മകൻ്റെ പാട്ടിന് പോവുകയും ചെയ്യും. അവസാന ആയ കാലത്തൊന്നും ചെയ്തില്ല. അവസാന കാലത്താണ് ഈശ്വരനെ സേവിക്കാനായിട്ട് തോന്നിയത്. അപ്പോഴൊട്ടും സാധിച്ചില്ല. ഇതാണ് അവസ്ഥ. പിന്നെ ഓരോ വിഷയങ്ങളിലും ഏർപ്പെട്ടിരിക്കുകയാണ് ഓരോരുത്തർ അല്ലേ? ബാലസ്താവത് ക്രീഡാസക്ത, തരുണസ്താവത് തരുണീസക്ത, വൃദ്ധസ്താവത് ചിന്താഗ്രസ്ത, പരേ ബ്രഹ്മണി കോപി ന സക്ത. ബാലന്മാരവർ കളിയിൽ മുങ്ങി, പെണ്ണിനൊത്ത യുവാക്കൾ പോയി, വൃദ്ധന്മാരവർ ചിന്തയിലാണ്ടു, കൃഷ്ണപ്രേമികളില്ലെന്നായി. ഇതാണ് ലോകത്തിന്റെ അവസ്ഥ. കുട്ടികളിങ്ങനെ കളിച്ച് നടക്കും. കുറച്ചങ്ങോട്ട് വലുതായാൽ, യുവാക്കളായാൽ വിഷയസുഖങ്ങളുടെ പിറകെ ഇങ്ങനെ പോവും. വയസ്സായി കഴിഞ്ഞാലോ പഴയ പ്രതാപത്തെക്കുറിച്ച് ഇങ്ങനെ ആലോചിക്കും. ഭഗവാനെ സ്മരിക്കാനൊക്കെ അങ്ങോട്ട് മറക്കുന്നതാണ്. പിന്നെ അങ്ങോട്ട് മരിക്കുകയും ചെയ്യും. ഇതാണ് ലോകത്തിന്റെ അവസ്ഥ. അതുകൊണ്ട് ദാ നിങ്ങൾ നോക്കൂ, എന്നെ എന്തുമാത്രം ഉപദ്രവിക്കാൻ ശ്രമിച്ചു അച്ഛനും മറ്റുള്ളവരും. എന്നിട്ട് എന്തെങ്കിലും എനിക്ക് ആപത്തുണ്ടായോ? ശൂലം കൊണ്ട് കുത്തി നോക്കി, മുറിഞ്ഞില്ല. തീയിൽ കൊണ്ടിട്ടു പൊള്ളിയില്ല. വെള്ളച്ചാട്ടത്തെ കൊണ്ടിട്ടു ഒന്നും പറ്റിയില്ല. പല ആപത്തുകളും എനിക്കുണ്ടാവാൻ അവരൊക്കെ ആഗ്രഹിച്ചു, ശ്രമിച്ചു. പക്ഷേ അതിൽ നിന്നൊക്കെ എനിക്ക് രക്ഷ ഉണ്ടായി ഭഗവാന്റെ കരുണ കൊണ്ട്. അതുകൊണ്ട് ഇപ്പം തന്നെ നിങ്ങൾ ഭഗവാനെ ഭജിക്കാനായിട്ട് തീരുമാനിക്കൂ. അതാണ് വേണ്ടത്. അല്ല പ്രഹ്ലാദ, നിനക്ക് എവിടുന്നാ ഈ ഭഗവത് ഭക്തി ഉണ്ടായത്? നമ്മുടെ ഗുരുനാഥന്മാരെ നമ്മെ പഠിപ്പിച്ചിട്ടില്ലല്ലോ ഇങ്ങനെയൊന്നും. നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഇവിടെയുള്ള ഈ നിസ്സാരന്മാരായ ആൾക്കാരൊന്നല്ല എൻ്റെ ഗുരുനാഥന്മാര്. പിന്നെയോ സാക്ഷാൽ ശ്രീനാരദ മഹർഷിയാണ്. അച്ഛൻ തപസ് ചെയ്യാൻ പോയ സമയത്ത് ഞാൻ അമ്മയുടെ വയറ്റിലായിരുന്നു. അപ്പൊ ഇന്ദ്രൻ എൻ്റെ അമ്മയെ കൊല്ലാൻ കൊണ്ടുപോയി. എന്തേ, ഒരു ഹിരണ്യകശിപുവിനെ കൊണ്ട് തന്നെ സൂര്യയില്ല. ഇനി ഇവള് പ്രസവിച്ച് ഉണ്ടായ ഹിരണ്യകശിപുവിൻ്റെ അതേ സ്വഭാവം തന്നെ ആവില്ലേ? അതുകൊണ്ട് അമ്മയെ കൊല്ലാനായിട്ട് കൊണ്ടുപോയി. നാരദ മഹർഷി ഇടപെട്ടു. അദ്ദേഹം അമ്മയെ ആശ്രമത്തിലേക്ക് കൊണ്ടുപോയി. എനിക്ക് നല്ല ഉപദേശങ്ങൾ തന്നു. വൈശാരദീധി, വൈശാരദിയായിട്ടുള്ള ബുദ്ധിയെ, ഗംഭീരമായിട്ടുള്ള ആത്മസന്ദേശത്തെ എനിക്ക് നൽകി. 6 ലക്ഷണങ്ങളുള്ള ശരീരം, ജായത്തെ, അസ്ഥി, വർദ്ധത്തെ, വിപരിണമത്തെ, അപക്ഷീയത്തെ, നശ്യതി എന്നിങ്ങനെ 6 ഭാവങ്ങളാണ് ശരീരത്തിന് ഉണ്ടാവുന്നു. ജായത്തെ ഉണ്ടാവുന്നു, അസ്ഥി ഉണ്ട്, വർദ്ധത്തെ വർദ്ധിച്ച് വർദ്ധിച്ച് വരുന്നു, വിപരിണമത്തെ പരിണാമങ്ങൾക്ക് വിധേയമാകുന്നു, അപക്ഷീയത്തെ ക്ഷയിച്ച് ക്ഷയിച്ച് വരുന്നു, നശ്യതി അവസാനം ഇല്ലാണ്ടാവുന്നു. ഇതാണ് ശരീരം.
ഇതല്ലാത്തതാണ് ഞാൻ. ഞാനെന്താ? ആത്മാ നിത്യോവ്യയശുദ്ധ ഏക ക്ഷേത്രജ്ഞ ആശ്രയ അവിക്രിയ സ്വദൃഗ് ഹേതു വ്യാപക അസംഗി അനാവൃത. ഇങ്ങനെ 12 ലക്ഷണങ്ങൾ ഉള്ള ആത്മതത്വം, ആ ആത്മഭാവമാണ് ഞാൻ. ഇതെനിക്ക് നന്നായിട്ട് ബോധ്യമായി. ഗുരുനാഥൻ നാരദ മഹർഷി ഉപദേശിച്ചു. എന്നെ ഉദ്ദേശിച്ചുകൊണ്ടാണ് മഹർഷി ഉപദേശിച്ചത്. അമ്മ അതൊന്നും കേട്ടില്ല, ഉറങ്ങിപ്പോയി. പക്ഷെ അമ്മയുടെ വയറ്റിലിരുന്നു കൊണ്ട് എനിക്കിത് കേൾക്കാൻ സാധിച്ചു. എന്നെ ഉദ്ദേശിച്ചാണ് ഗുരുനാഥൻ ഇത് ഉപദേശിച്ചത്. നോക്കൂ, ഈ അമ്മയുടെ ഗർഭപാത്രത്തിലിരിക്കുന്ന ജീവൻ ഇത് മുഴുവൻ പിടിച്ചെടുത്തു എന്നാണ് ആധുനിക ശാസ്ത്രങ്ങൾ പോലും അംഗീകരിച്ചതാണ്. ഈ ഗർഭിണികളൊക്കെ കണ്ണിക്കണ്ട ചവറ് സീരിയസ് സിനിമയും കൊള്ളി കൊലപാതകം കണ്ടിരുന്നാൽ ദുഷ്ടന്മാരായിട്ടുള്ള കുട്ടികൾ ഉണ്ടാവും. അതിൽ അത്ഭുതമൊന്നുമില്ല എന്നാണ്. അങ്ങനെ ഉണ്ടാവുള്ളൂ. ഗർഭിണികൾ എന്താ ചെയ്യേണ്ടത്? ഭഗവത് വിചാരമായിട്ടിരിക്കണം. ഭഗവാന്റെ ലീലകൾ കാണാനും ഭഗവാന്റെ കഥകൾ കേൾക്കാനും ഉള്ള ശ്രമം ഉണ്ടാവണം. എന്നാലേ പ്രഹ്ലാദനെ പോലെയുള്ള കുട്ടികളുണ്ടാവുള്ളൂ. അമ്മയുടെ ഗർഭപാത്രത്തിൽ ഇരിക്കുമ്പോൾ പുറത്ത് നടക്കുന്ന സകലതും പിടിച്ചെടുക്കുന്നുണ്ട് എന്നാണ് ആ ജീവൻ. പ്രഹ്ലാദൻ അത് മുഴുവൻ പിടിച്ചെടുത്തു. ഗുരുനാഥൻ നാരദ മഹർഷി ഉപദേശിച്ചത് മുഴുവൻ പിടിച്ചെടുത്തു.